നിലവിലെ ശമ്പളം ഈ ഒരു നാൽപ്പത്തൊന്നായിരത്തി എഴുന്നൂറ് ഈ ത്രഷോൾഡിന് അത്രയില്ലാത്ത എത്രയോ മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശമ്പള പരിധി ഉയർത്താനും സാധിക്കില്ല, ജോലി മാറാനും സാധിക്കാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ആ, രണ്ട് മാസത്തിനുള്ളിൽ ഇപ്പോൾ ഒരു കെയർ ഹോമിൽ വർക്ക് ചെയ്യാണ് ആ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ. അപ്പോൾ ആ ഒരു രണ്ട് മാസത്തിനുള്ളിൽ അവർക്ക് ആ, വിസ കൊടുക്കാമെന്ന് കെയർ ഹോമിൽ നിന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അത് കിട്ടാത്ത സാഹചര്യമാണ്. അപ്പോൾ ഇനി എഫ് എൽ ആറോ മറ്റോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ സ- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക് ആണ് എന്നാണ് ഞാൻ എനിക്കതിനുള്ളൊരു ആൻസർ പറയാൻ സാധിക്കുക. കാരണം എസും നോയും പറയാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. കാരണം ഇപ്പോൾ രണ്ട് മാസമേ അവർ ടൈമുള്ളൂ എന്ന് പറയും. മാസമെങ്കിലും മൂന്ന് മാസമെങ്കിലും നമുക്ക് സ്പോൺസറിൽ നിന്നും നമുക്ക് ഏത് കെയർ ഹോമിലാണോ വർക്ക് ചെയ്യുന്നത് ആ കെയർ ഹോമിന്റെ സാലറി സ്ലിപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ വിസ ലഭിക്കുകയുള്ളൂ എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം കൺഫ്യൂഷനും റിസ്ക്കുമായി കൂടിക്കുഴഞ്ഞ ഒരു സിറ്റുവേഷനാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇംഗ്ലണ്ടിലാണ് ഇത്ര സ്ട്രിക്റ്റ് കേട്ടോ. ഈ നിയമങ്ങളൊന്നും വെയിൽസിലോ നോർത്ത് അയർലൻഡിലോ ഒന്നും ഇത്രത്തോളം സ്കോട്ട്ലാൻഡോ ഒന്നും ഇത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കപ്പെടുന്നില്ല. അപ്പം നിങ്ങൾ ഇത്തരക്കാർ ദയവ് ചെയ്ത് നോർത്ത് അയർലൻഡിലോ മറ്റൊന്ന് ശ്രമിച്ചു നോക്കുന്നത് ബെറ്റർ ആയിരിക്കും. കെയർ വിസയൊക്കെ പലപ്പോഴും ഇതേപോലെ ഇത്രത്തോളം സ്ട്രിക്റ്റ് ആയിട്ട് ഉള്ള നിയമങ്ങളൊന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. അതായത് നിയമങ്ങൾ നിയമങ്ങൾ സ്ട്രിക്റ്റ് തന്നെയാണ്, പക്ഷേ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്.